രണ്ട് രണ്ടു ദിനാന്തം അധ്യയമഞ്ചു ഇങ്ങനെ ശലോമോൻ എഹോയുടെ ആലയത്തിന് വേണ്ടി ചെയ്ത പണിയൊക്കെയും തീർന്നു പിന്നെ ഷെലോമോൻ തന്റെ അപ്പനായ ദാവ് വെച്ചിരുന്ന വസ്തുക്കളായ വെള്ളിയും പുനഃ ഉപകരണങ്ങളൊക്കെയും കൊണ്ടുവന്ന് ദേവാലയത്തിലെ ഭണ്ഡാരഗ്രഹങ്ങളിൽ വെച്ചു ചെലമോൻ എഹോഡ് നിയമപോട്ടകം സിഒഒൻ എന്ന ദാവിന്റെ നേരത്തിൽ നിന്ന് കൊണ്ടുവരുവാൻ ഇസ്രായം മുപ്പുമാരും ഇസ്രായ മക്കളുടെ തലവന്മാരായ ഗോത്രവകുക്കുമാരെയും ഒക്കെയും മനുഷ്യ കൂട്ടു വരുത്തി ഇസ്രായേൽ പുരുഷന്മാരെല്ലാവരും ഏഴാം മാസത്തിലെ ഉത്സവത്തിൽ രാജാവിന്റെ അടുക്കൾ വന്നുകൂടി ഇസ്രമുപ്പുമാരെല്ലാവരും വന്ന ശേഷം ലേവിയർ ലേബിയർ എടുത്തു പട്ടകവും സമാഗമന കൂടാരവും കൂടാരത്തിലെ സകല ഉപകരണങ്ങളും കൊണ്ടുവന്നു പുരോഹിതമാരുടെ ഇവരുമത്രേ അവ കൊണ്ടുവന്നത് സെലോമൻ രാജാവും അവന്റെ അടുക്കൽ കൂടി വന്നിരുന്ന ഇസ്രായേൽ സഭയൊക്കെയും എണ്ണുവാനും കണക്കെടുപ്പാനും കഴിയാതെ പറഞ്ഞാൽ വളരെ ആടുകളെയും കാളുകളെയും പട്ടകത്തിന് മുമ്പിൽ യാകം കഴിച്ചു പുരോഹിതമാർ ഏഹോള നിയമപട്ടവം അതിന്റെ സ്ഥലത്ത് ആലയത്തിലെ അന്തർമന്ദിരത്തിലെ അതിവേശ സ്ഥലത്തേക്ക് ഗ്രൂപുകളുടെ ചെറിയ കീഴ് കൊണ്ടുവന്നു വെച്ചു ഗ്രൂപുകൾ പട്ടകത്തിന്റെ സ്ഥലത്തിന് മീതെ ചെറു വീഴ്ച പട്ടകത്തെയും അതിന്റെ തണ്ടുകളെയും മൂടി വന്നു തണ്ടുകൾ നിയന്ത്രിക്കാൻ തണ്ടുകളുടെ അറ്റങ്ങൾ അന്തർമനിരത്തിന് മുമ്പിൽ പെട്ടകത്തെ കവിഞ്ഞു കാണുമെങ്കിലും പുറത്തുനിന്ന് കാണുകയില്ല അവ എന്നുവരെ അവിടെ ഉണ്ട് ഇസ്ലാമക്കൾ മുസ്ലേമി എന്ന് പുറപ്പെട്ട ശേഷം എഹോ അവരോട് നിയമം ചെയ്തപ്പോൾ മോശ ഹോരോ പിൽവിച്ച പട്ടവത്തിൽ വെച്ചിരുന്ന രണ്ട് കൽപ്പലക അതിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല പുരോധമാർ വിശ്രമം നടത്തി വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പുരോഹിതമാർ കൂറുകളുടെ ക്രമം നോക്കാതെ എല്ലാവരും നിങ്ങളെ വിശദീകരിച്ചിരുന്നു ആസാഫ് ഹേമാൻ ഹിദുദൂൺ എന്നിവരും അവരുടെ പുത്രമാരും സഹോദരന്മാരുമായി സംഗീതക്കാരായ ലൈവർ എല്ലാവരും ചണവസ്ത്രം ധരിച്ച് കൈത്താലങ്ങളും വീണകളും കിണ്ട്രങ്ങളും പിടിച്ച് യാഗപഠത്തിന് കിഴക്ക് കാഹളം ഊതിക്കൊണ്ടിരുന്ന അഞ്ഞൂറ്റിഴുപത് പുരോഹിതമാരോട് കൂടെ നിന്നു കാഹളക്കാരും സംഗീതക്കാരും ഒത്തൊരുമിച്ച് കാഹളങ്ങളോടും കൈത്താലങ്ങളോടും ബാത്രങ്ങളോടും കൂടെ അവൻ നല്ലവനല്ല അവന്റെ ദൈനം നീക്കമുള്ളത് എന്ന ഏകസ്വരമായി കൽക്കുമാർ ഹോവിയെ വാഴ്ത്തി ശ്രദ്ധിച്ചു അവർ ഉച്ചത്തിൽ പാടിയ ഹോവിയെ സ്വദിച്ചപ്പോൾ ഹോയുടെ ആലയമായ മന്ദിരത്തിൽ ഒരു മേഘം നിറഞ്ഞു ഹോയുടെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞിരുന്നുകൊണ്ട് പുരോഹിതമാർക്ക് മേഘം നിർമ്മിച്ച ശ്രൂഷിക്കേണ്ടതിന് നിൽപ്പാൻ കഴിഞ്ഞില്ല